നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മുമ്പുള്ള വീഡിയോസിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ടും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടും വീഡിയോ ചെയ്യാനുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്. അതായത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ് മെസ്സേജായിട്ട് വരുന്ന സംശയങ്ങൾ, ചോദ്യങ്ങൾ, ഇതിൽ നിന്നൊക്കെയാണ് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് എന്ത് ടോപ്പിക്ക് വേണം. അതായത് കൂടുതലായിട്ട് കുറേ ആൾക്കാർ ഒരേ ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ കിട്ടും എന്തിനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുപോലൊരു വിഷയമാണ്. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി എനിക്ക് maths വളരെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ്, maths എങ്ങനെ സ്കോർ ചെയ്യും, maths ഒരു പിടിയും കിട്ടുന്നില്ല, GK okay ആണ്, അല്ലെങ്കിൽ മലയാളം ഓക്കെ ആണ്, ഇംഗ്ലീഷ് ഓക്കെ ആണ്, maths എങ്ങനെ പഠിക്കാൻ പറ്റും? അങ്ങനെ ചോദ്യം എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം maths എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബിൽ കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്നത് ട്രിക്ടേൺ എന്ന് പറയുന്ന നമ്മുടെ ജെറിൻ സാറിൻ്റെ ക്ലാസ് തന്നെയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ആയിട്ട് പലരും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ട്രിക്ടേൺ നല്ലൊരു ഓപ്ഷനാണ് maths പഠിക്കാനായിട്ട് യൂട്യൂബ് ചാനൽ. അപ്പോൾ അതിൽ ഏത് പുസ്തകം ഫോളോ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത്രയും നാളെ എനിക്കതിലൊരു പുസ്തകം, ഒരു മാത്സിന് വേണ്ടി മാത്രമായിട്ടൊരു പുസ്തകമൊന്നും എനിക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനല്ല. maths എന്ന് പറയുന്നത് നമ്മുടെ PSC എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം, എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ maths ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് മാത്സിന് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റാറുമുണ്ട്. അപ്പോൾ എൻ്റെ GKയിൽ എന്താണ് സ്കോർ ചെയ്യാൻ പറ്റാത്ത ആ ഒരു ഏരിയയും കൂടെ ചിലപ്പോൾ എൻ്റെ maths കവർ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ റാങ്ക് ലിസ്റ്റിൽ കയറി കൂടിയിട്ടുണ്ട്. അപ്പം കുറേ പേർക്കും അറിയാം maths നമുക്ക് ഒട്ടും അറിയാത്ത, ചിലവർ maths അങ്ങ് സ്കിപ്പ് ചെയ്യും. maths സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി GK മാത്രം പഠിക്കുന്നവർ, അല്ലെങ്കിൽ GK മാത്രം പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്ത് maths ഫുള്ളി സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ റാങ്ക് ലിസ്റ്റിൻ്റെ ഒരറ്റത്ത് പോലും നമുക്കൊന്ന് എത്തി നോക്കാൻ പോലും പറ്റത്തില്ല. അപ്പം മാത്സിന് അത്രത്തോളം പ്രാധാന്യം നമ്മുടെ പഠനത്തിൽ നമുക്ക് കൊടുത്തേ പറ്റൂ. maths അറിയില്ല, നമുക്ക് അറിയാത്ത കാര്യങ്ങളല്ലേ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. അപ്പം അറിയില്ല, എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചാൽ പറ്റില്ല, അറിയില്ല. പക്ഷെ അതെനിക്ക് പഠിച്ചെടുക്കണം, എൻ്റെ മാർക്ക് ഇമ്പ്രൂവ് അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടാൻ അത് അനിവാര്യമായിട്ടൊരു കാര്യമാണെന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചേ പറ്റൂ. മാത്സിനെ സംബന്ധിച്ചിടത്തോളം maths എപ്പോഴും പഠിക്കേണ്ട ഒരു രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ബേസിക്സ് ഉറപ്പിക്കുക. എല്ലാവരും ഒരേപോലെ കഴിവുള്ളവരോ ഒരേപോലെ ലെവലിൽ പഠിക്കുന്നവരോ ഒന്നുമല്ല. ചിലവർക്ക് മാത്സിൻ്റെ അടിസ്ഥാന ക്രിയകൾ പോലും നേരെ ചൊവ്വേ ചെയ്യാൻ അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും. അപ്പം അതൊന്നും ഒരു നാണക്കേടല്ല, നമ്മളത് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. അപ്പം അടിസ്ഥാന ക്രിയകൾ തൊട്ട്, maths ഒട്ടും പിടിയില്ലാത്തവരെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അടിസ്ഥാന ക്രിയകൾ തൊട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്.
സങ്കലനം, വ്യവകലനം, ഹരണം, ഗുണനം എല്ലാം തൊട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. പഠിച്ച് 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 നിങ്ങൾ ലെവൽ കൂട്ടി കൂട്ടി വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ആരും ഈ maths നന്നായിട്ട് ചെയ്യുന്നവരൊന്നും അമാനുഷികരൊന്നും അല്ല. അവരും നിങ്ങളെ പോലുള്ള മനുഷ്യർ തന്നെയാണ്. അവർ നിങ്ങളെയും കാട്ടി കൂടുതലായിട്ട് ആ ഒരു വിഷയത്തിൽ എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തി, അതിന്റെ പേരിലാണ് അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങളും അതേപോലെ ശ്രമിച്ചാൽ നിങ്ങൾക്കും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം മാത്സിന്റെ ബേസ് തൊട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. എന്തൊക്കെയോ എത്ര സോഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ. ആ സോഴ്സുകളെല്ലാം യൂസ് ചെയ്ത്, യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു സോഴ്സാണ്, ഒരുപാട് ക്ലാസ്സുകൾ കിട്ടും. അപ്പം അതൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാത്സിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ബേസ് തൊട്ട് നമ്മുടെ സിലബസ്, ഇപ്പൊ 10th ലെവലിന്റെ സിലബസ് എടുത്താലും ഡിഗ്രി ലെവലിന്റെ സിലബസ് എടുത്താലും maths ഒക്കെ ഒരേ കാര്യങ്ങൾ തന്നെ വരുന്ന ടോപ്പിക്കുകൾ. മാത്സിന്റെ ബേസ് തൊട്ടുള്ള അടിസ്ഥാന ക്രിയകളെന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ സിലബസിൽ. അപ്പൊ അടിസ്ഥാന ക്രിയകൾ തൊട്ട് തുടങ്ങും, അടുത്ത ശരാശരി, ശതമാനം, അങ്ങനെ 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 പോയി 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 അവസാനം ഹൈ ലെവൽ മാത്സിലോട്ട് നിങ്ങൾ എത്തിക്കോളും നിങ്ങൾ തന്നെ. പക്ഷെ നിങ്ങൾ പടിപടിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. അതിനുശേഷം മാത്സിന്റെ ഒരു ബേസ് കിട്ടിയെന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് കൂടുതലായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ പരിശീലിക്കുക എന്നുള്ളതാണ്. മുൻവർഷ ചോദ്യങ്ങൾ പരിശീലിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം, maths നമുക്ക് ഡിഗ്രി ലെവൽ മാത്സും 10th level മാത്സും അങ്ങനെ രണ്ട് കാറ്റഗറിയിലായിരിക്കും നിങ്ങൾ മാത്സിനെ നിർത്തിയിരിക്കുന്നത്. 10th level maths എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം എന്താണ് ഒരുപാട് അങ്ങോട്ട് ടഫ് ആയിട്ടുള്ള maths ആയിരിക്കത്തില്ല. ഡിഗ്രി ലെവൽ maths ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ടഫായിട്ടുള്ള maths ആയിരിക്കും. ആ ഒരു ഗണത്തിലാണ് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും PYQ practice ചെയ്യേണ്ട ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. നമ്മൾ ബേസ് ഒക്കെ ഒരു ഉറച്ച്, ബേസ് ഒന്നും ഇല്ലാതെ നേരെ പോയി PYQ ചെയ്താൽ നമുക്കൊന്നും അറിയാതെ കുന്തം വിഴുങ്ങിയിരിക്കേണ്ടി വരും. പക്ഷെ ബേസ് ഒക്കെ ഒന്ന് ഉറച്ചെന്ന് നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ PYQലോട്ട് നിങ്ങൾ PYQ practice ചെയ്യാനായിട്ട് തുടങ്ങും. അതാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ PYQ practice ചെയ്യാനായിട്ട് ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ഇപ്പം എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നമുക്കറിയാലോ 2020-21 മുതലാണ് നമ്മുടെ PSCയുടെ എക്സാം പാറ്റേൺ ചേഞ്ച് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ അത് മുതലുള്ള മുൻവർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ 2020 മുതൽ 2025 വരെയുള്ള 143ഓളം പരീക്ഷകളിലെ maths ചോദ്യങ്ങൾ മാത്രം അതിന്റെ വിശദീകരണം ഉൾപ്പെടെയുള്ളൊരു പുസ്തകം ഇപ്പൊ നമ്മുടെ വിപണികളിൽ ലഭ്യമാണ്. ഞാൻ നേരത്തെയും ഇവരുടെ ഈ പബ്ലിക്കേഷന്റെ ബുക്കിനെ പറ്റിയിട്ട് നിങ്ങളോട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ തന്നെ മലയാളം PYQ, English PYQ ഒക്കെ, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബുക്ക് ഒക്കെ അവൈലബിൾ ആണ് വിപണികളിൽ. അപ്പം അവരുടെ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇറങ്ങിയ ഒരു ബുക്കാണ് എന്താണ് lalithamganitham lalithamganitham എന്ന് പറയുന്ന ബുക്ക്. ഇത് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട് നിങ്ങൾക്ക് നേരെ കാണില്ല, ഞാൻ ബാക്ക് ക്യാമിൽ കാണിക്കാം. ഇപ്പൊ lalithamganitham എന്ന് പറയുന്ന ബുക്ക് മുൻവർഷ ചോദ്യങ്ങൾ 2000, ഞാൻ സൈഡ് സ്ക്രീനിൽ കാണിക്കാം, 2020-25 കാലഘട്ടത്തിലെ എല്ലാ PSC പരീക്ഷകളിലെയും ഗണിത ചോദ്യോത്തരങ്ങൾ വിശദീകരണത്തോടു കൂടി. അത് നമുക്കൊരു ഒറ്റ പുസ്തകത്തിൽ കൂടെ കിട്ടുക എന്ന് പറയുന്നത് എന്ത് വലിയൊരു എന്താണ്, നമുക്ക് അത്രത്തോളം എഫോർട്ട് കുറച്ച് മതി. ഒന്നാമത് നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാവുന്ന സമയം എത്രത്തോളമാണെന്ന് അറിയാലോ. എല്ലാവർക്കും ഒരുപാട് സമയം കിട്ടുന്നവരും ഒരുപാട് സമയം കിട്ടുന്നവരെയും കാട്ടി കൂടുതൽ കുറച്ച് സമയം കിട്ടുന്നവരാ പഠിക്കാൻ. അപ്പം ആ ഒരു സമയ ലാഭത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ബുക്ക്, നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ തെരഞ്ഞു കണ്ടുപിടിക്കുന്നതിന് പകരം ഈ ഒരു ഒറ്റ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ 2020 മുതൽ 2025 വരെ നടന്ന 5 വർഷക്കാലം നടന്ന PSC പരീക്ഷകളിലെ maths ക്വസ്റ്റ്യൻസ് ഫുള്ളും കിട്ടും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വിശദീകരണവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ lalitham പബ്ലിക്കേഷന്റെ lalitham ഗണിതം മുൻവർഷ ചോദ്യോത്തരങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകം. അവിടെ അവരുടെ ഫ്രണ്ടിൽ തന്നെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. 2020 മുതൽ 25 കാലഘട്ടത്തിലെ എല്ലാ PSC പരീക്ഷകളിലെയും ഗണിത ചോദ്യോത്തരങ്ങൾ വിശദീകരണത്തോട് കൂടിയെന്ന്. നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് 143ഓളം പരീക്ഷകളുടെ എന്താണ് maths ചോദ്യോത്തരങ്ങളും അതിന്റെ വിശദീകരണവുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. 2025 നടന്ന ലേറ്റസ്റ്റ് നമ്മുടെ secretariatoa പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരെയാണ് നമുക്ക് ഈ ഒരു ബുക്കിലൂടെ അതിന്റെ maths ചോദ്യോത്തരങ്ങൾ, ആ ഒരു secretariatoa പരീക്ഷയുടെ ചോദ്യോത്തരങ്ങൾ വരെയാണ് നമുക്കിതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ 2020 തൊട്ടുള്ള എന്താണ് നോക്കിയ 2020 എത്ര 143 LD clerk 2020 ഒരു LD clerk പരീക്ഷയുടെ മുതൽ നമ്മുടെ സെക്രട്ടറി ഏതാണ്ട് LD clerk 2020 പരീക്ഷ മുതൽ നമ്മുടെ secretariatoa 2025 നടന്ന പരീക്ഷയുടെ വരെ maths ചോദ്യോത്തരങ്ങളും അതിന്റെ വിശദീകരണവും. അതാണ്ട് ഓഫീസ് നമ്മുടെ secretariatoa 10 ചോദ്യോത്തരങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യക്കോഡും പരീക്ഷാ തീയതിയും എല്ലാം ഓരോ ചോദ്യ പേപ്പറുകളുടെയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആൻസർ കീ കൊടുത്തിരിക്കുന്ന ആൻസർ കീ ആൻഡ് എക്സ്പ്ലനേഷൻ ആണ്. ഓരോ ചോദ്യത്തിന്റെ ഉത്തരവും അത് എങ്ങനെയാണ് കിട്ടിയതെന്നും വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ maths ഒട്ടും അറിയാത്ത ആൾക്കാർക്കും കൂടി എന്താണ് ഈ ഒരു ബുക്ക് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രയോജനമാണല്ലേ. ആ ആൻസറിലോട്ട് എങ്ങനെ എത്തി എന്നുള്ളതും കൂടെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പൊ maths സെറ്റാക്കാൻ ഇതിലും നല്ലൊരു ബുക്കില്ലെന്ന് ഇപ്പൊ മനസ്സിലായി കാണുക. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് 2025 ഒരു എന്താ NCA കാറ്റഗറിയിൽ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ 10 ചോദ്യങ്ങളും അതേപോലെ ആൻസർ കീ ആൻഡ് എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലും മികച്ചതായിട്ട് എന്താണ് മുൻവർഷ ചോദ്യ പേപ്പർ maths ഇന് മാത്രമായിട്ട് കിട്ടുന്ന വേറൊരു ബുക്ക് എൻ്റെ അറിവിലില്ല. അപ്പം നോക്കിയതാ ഇത് കണക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുടെ അത് കണക്ക് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, maths എക്സ്പ്ലനേഷൻ സഹിതം. maths ഒട്ടും അറിയാത്തവർക്കും കൂടി വളരെ ഉപകാരമായിരിക്കും ഈ ഒരു ബുക്ക് കൊണ്ടുണ്ടാവുക എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പുസ്തകം വിപണിയിൽ വന്നപ്പം തന്നെ ഞാൻ എൻ്റെ പല മുന്നത്തെ വീഡിയോസൊക്കെ അതിനകത്ത് ടാഗ് പ്രൊഡക്റ്റ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഞാൻ മുൻപേ തന്നെ ഇത് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് വിപണിയിൽ എത്തിയപ്പം തന്നെ അപ്പം എൻ്റെ കയ്യിലെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാത്തിരുന്നതാ നിങ്ങളെ ഇങ്ങനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ maths പഠിക്കാനായിട്ട്. ഞാൻ പറഞ്ഞ കണക്ക് maths ബേസ് ഒക്കെ ഒന്നായി ഒരുവിധമൊക്കെ കയ്യിലായി എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഈ ബുക്കിലേക്ക് പോവാം, maths സെറ്റായിക്കോളും. maths ഇൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നിങ്ങൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും ഞാൻ എന്താണ് ഈ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. maths ഇന് നമുക്ക് 10 ഇപ്പൊ ഡിഗ്രി 10th level പരീക്ഷ 10 മാർക്കിനാണ് maths വരുന്നത്. ആ 10 മാർക്ക് നമുക്ക് നേടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കോർ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഓരോ വിഷയവും maths ഇൻ്റെ കാര്യം മാത്രമല്ല, മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും GK ആയാലും നമ്മൾ എത്രത്തോളം നമ്മുടെ പഠനത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നോ അത്രത്തോളം നമ്മുടെ സ്കോർ ഉയരും, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറും, നല്ലൊരു റാങ്കിലെത്തും, ജോലിയിലെത്തും. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം maths ഒരു കീറാമുട്ടിയായിട്ട് തോന്നുന്നവർക്ക് ബെസ്റ്റ് ഒരു സൊല്യൂഷനാണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, അതിൻ്റെ ഓഫറും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പം maths എന്താണ് കൈപ്പിടിയിൽ ഒതുക്കാൻ, അല്ലെങ്കിൽ maths വളരെ ബുദ്ധിമുട്ടാണ്, maths എന്താണ് ഇപ്പം മാത്സിന് ഇതുപോലൊരു പുസ്തകം കാത്തിരുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബുക്ക്, lalitham പബ്ലിക്കേഷൻ്റെ ഈ ഒരു ബുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് നിങ്ങൾക്ക്. അപ്പം എല്ലാവരും എന്താണ് മാത്സിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു പുസ്തകം വാങ്ങുക. നല്ലൊരു പുസ്തകം. ഞാൻ ഏറ്റവും എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും മികച്ചതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾ ഇത് വാങ്ങിക്കുക, പഠിക്കുക, മാത്സിൽ നന്നായിട്ട് സ്കോർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം maths ഇനി പാടാന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവരെല്ലാം ഈ ഒരു പുസ്തകവും കൂടെ വാങ്ങിച്ചു നോക്കി ഒന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കിയിട്ട് അടുത്തൊരു പരീക്ഷയും കൂടെ അറ്റൻഡ് ചെയ്ത് നോക്കിയിട്ട് മാത്സിൻ്റെ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം കാര്യങ്ങൾ ബാക്കി ബുക്കിനെ പറ്റിയിട്ടുള്ള എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിരിക്കാം. വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.